മേൽപ്പാലങ്ങൾക്കടിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ സൗന്ദര്യവൽക്കരിച്ച് പൊതു ഇടങ്ങളായി മാറ്റുന്ന നവീന പദ്ധതിക്ക് സംസ്ഥാനത്താദ്യമായി കൊല്ലത്ത് തുടക്കം. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
മേൽപ്പാലത്തിന്റെ അടിയിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന എഴുപത് സെന്റ് പൊതുമരാമത്തിന്റെ ഭൂമിയിൽ രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി. Kerala Tourism ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡാണ് രൂപകൽപ്പനയും മേൽനോട്ടവും. ഹാബിറ്റാറ്റ് ടെക്നോളജി ഗ്രൂപ്പാണ് project management consultant. Kollam corporation, D T P C, അനുബന്ധ വകുപ്പുകൾ എന്നിവയുടെ നേതൃത്വത്തിലുള്ള സംയുക്ത സമിതിക്കായിരിക്കും പാർക്കിന്റെ തുടർ പരിപാലനവും സംരക്ഷണവും. ഓപ്പൺ ജിം, നടപ്പാതകൾ, സ്ട്രീറ്റ് ഫർണിച്ചറുകൾ, ലഘുഭക്ഷണ കിയോസ്കുകൾ, ബാഡ്മിന്റൺ, ബാസ്കറ്റ്ബോൾ കോർട്ടുകൾ, chess block, yoga meditation zone, skating area എന്നിവയാണ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നിർമ്മിക്കുക. പദ്ധതി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടതില്ല എന്നുള്ളതാണ് ചൊല്ല്. ഈ ഒരു പദ്ധതിയുടെ പ്രാധാന്യം പൊതുവേ കേരളീയ സമൂഹം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത്തരമൊരു പദ്ധതി ആരംഭിക്കാൻ വേണ്ടി പോകുന്നുവെന്ന് മാസങ്ങൾക്ക് മുമ്പ് അറിയിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പദ്ധതിക്ക് പിന്തുണ നൽകിയിട്ടുള്ളത്. എഴുപത് സെൻറ്റ് വരുന്ന ഈ സ്ഥലം ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കാൻ പറ്റാതെ, ഇപ്പോൾ നമ്മൾ തന്നെ നടന്നപ്പോൾ ഒരാൾ അവിടെ ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു. കേരളത്തിലെ പല പാലങ്ങളുടെ അടിയിലും പലരും ചുരുണ്ടുകൂടി കിടക്കുകയാണ്. പല അപകടകരമായ പ്രവണതകളുടെയും കേന്ദ്രമായി പല പാലങ്ങളും മാറുന്നുമുണ്ട്. പല അമ്മമാരും സഹോദരിമാരും ഒക്കെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്നാൽ ഇപ്പോൾ കൊല്ലത്ത് നിന്നും തുടക്കം കുറിക്കുകയാണ്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടതില്ല എന്ന് പറയുന്ന കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരളത്തിന് നൽകുന്ന പുതുവത്സര സമ്മാനമാണ് ഈ പദ്ധതി എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ടൂറിസം വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ ആദ്യപടിയായ പദ്ധതി പൂർത്തിയാകുന്നതോടെ ടൂറിസം മേഖലയിൽ നവീന മാതൃകയായി കൊല്ലം മാറും. ഇന്ത്യയിൽ ആദ്യമായി തനതായ ഡിസൈൻ പോളിസി രൂപകൽപ്പന നയം വികസിപ്പിച്ചെടുത്ത സംസ്ഥാനമാണ് കേരളം. തനത് രൂപകൽപ്പന നയത്തിന്റെ ഭാഗമായി നടത്തുന്ന ആദ്യ ചുവടുവെപ്പ് കൂടിയാണ് ഈ പദ്ധതി. സൗന്ദര്യവൽക്കരിക്കപ്പെടുന്ന ആദ്യ കേന്ദ്രമായി കൊല്ലം എസ് എം കോളേജിന് സമീപത്തെ റെയിൽവേ മേൽപ്പാലം മാറും. Police commissioner office junction railway മേൽപ്പാലത്തിന്റെ അടിഭാഗമാണ് ജനസൗഹൃദ പൊതു ഇടമായി വികസിപ്പിക്കുന്നത്. ഇരവിപുരം മണ്ഡലത്തിലാണ് നടപ്പാക്കുന്ന പുതിയ pilot project. M Noushad M L A അധ്യക്ഷനായിരുന്നു. കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യാതിഥിയായി. K T I L chairman S K Sajeesh, Kollam ജില്ലാ collector N Devidas, K T I L director doctor Manoj Kumar K തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.